നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. മാർത്തോമ Centre for Pain and Palliative കെയറിന്റെ 20-ാമത് വാർഷികവും മിഷൻ സെന്ററിന്റെ 11-ാമത് വാർഷികവും ക്രിസ്തുമസ് ന്യൂ ഇയർ പ്രോഗ്രാമുകളും സംഘടിപ്പിച്ചു. വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക്. ജെറുസലേം മാർത്തോമ ചർച്ച് എളങ്കുളത്തിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയ പ്രധാന പ്രവർത്തന കേന്ദ്രമാണ് എടവനക്കാട് അണിയൽ. 2012 മധ്യത്തോടുകൂടി ആരംഭിച്ച ജെഎംടി മിഷൻ സെന്റർ വൈപ്പിൻ പ്രദേശത്തെ സാധാരണക്കാർക്ക് സാന്ത്വന പ്രവർത്തനങ്ങളിലൂടെ കൈത്താങ്ങായും പ്രദേശത്തെ കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തിനായി കരിയർ ഗൈഡൻസ് ക്ലാസുകളും മ്യൂസിക്കൽ ക്ലാസുകളും ബാലജസഖ്യത്തിൽ 40-ഓളം കുട്ടികളെ അംഗമാക്കി വിവിധ പ്രവർത്തനങ്ങളിൽ പങ്കുചേർപ്പിച്ചും മിഷൻ സെന്ററിന്റെ പ്രവർത്തനം വൈപ്പിനിൽ മാതൃകാപരമായി നടത്തിവരുന്നു. എടവനക്കാടും സമീപ പ്രദേശത്തുമുള്ള കുടുംബങ്ങൾക്ക് സാന്ത്വനവും കൂട്ടായ്മയും ലഭ്യമാക്കുന്നതിനും സനാതനമായ ക്രിസ്തീയ സാക്ഷ്യം നിറവേറ്റുന്നതിനും സഹായകമായി പ്രവർത്തിക്കുന്ന മാർത്തോമ മിഷൻ സെന്റർ എടവനക്കാട് അണിയൽ 11-ാമത് വാർഷികവും മാർത്തോമ Centre for Pain and Palliative കെയറിന്റെ 20-ാമത് വാർഷികവും ക്രിസ്തുമസ് ന്യൂ ഇയർ പ്രോഗ്രാമുകളും വിപുലമായി ആഘോഷിച്ചു. വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ദൈവവിശ്വാസത്തിന്റെ ഭാഗമായി പലരും പലവിധത്തിൽ വിശ്വാസ ക്രമങ്ങളെ ഹൃദയത്തിലേറ്റ് വാങ്ങുന്നവരുണ്ട്. അതിലേറ്റവും വലിയ ദൈവവിശ്വാസത്തിന്റെ കടമയായി എന്നെപ്പോലുള്ള പൊതുപ്രവർത്തകർ കാണുന്നത് ഏറ്റവും വലുത് മാനവ സേവയാണ്. അതിന്റെ ഇന്നത്തെ സമൂഹത്തിലുള്ള അതിന്റെ പ്രയോഗത്തിന്റെ രൂപം എന്ന് പറഞ്ഞാൽ മാനവ സേവയാണ്.
റവറന്റ് കെ ജി ജോസഫ് അധ്യക്ഷനായി.
നമ്മുടെ ഈ പ്രോജക്റ്റിന് വേണ്ട എല്ലാ കൈത്താങ്ങും കഴിഞ്ഞ കാലങ്ങളൊക്കെ നമ്മെ സഹായിച്ചിട്ടുള്ള ദീപൻ മിത്ര സാറ്, പ്രിയപ്പെട്ട എടവനക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് അധികം വൈകാതെ എത്തിച്ചേരും. നമുക്കെല്ലാം
ഡേവിഡ് ജോൺ സ്വാഗതം ആശംസിച്ചു. ഡോക്ടർ പി സി തോമസ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു.
രാജാക്കന്മാർ വരെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഏതാണ്ട് 1400 കൊല്ലങ്ങളോളം എഴുതപ്പെട്ട ഒരു ബുക്കാണെന്ന് പറയും. ഇത് 40-ഓളം പേര് ഈ ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ ഒരു സമാഹാരമാണ് ബൈബിൾ. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ആർക്കും വായിച്ചു നോക്കാവുന്നതാണ്. ഇത് ആരെങ്കിലും കൊണ്ടു നടക്കുന്ന ഒരു മതത്തിന്റെ പുസ്തകം.
തുടർന്ന് കുട്ടികളുടെ ഇൻസ്ട്രുമെന്റൽ മ്യൂസിക് അവതരണം നടന്നു.
Tidings to you wherever you are. Good tidings for Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas.
We wish you a Merry Christmas and a Happy New Year.
തുടർന്ന് സമ്മാന വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൾ സലാം നിർവഹിച്ചു.
കാര്യങ്ങളിലും സാമൂഹികമായിട്ടുള്ള ആതുര ശുശ്രൂഷയിൽ, അങ്ങനെ എല്ലാ മേഖലകളിലും പ്രവർത്തിച്ചുകൊണ്ടാണ് മാർത്തോമ മിഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 2007-ലെ ഒരു ബൈ ഇലക്ഷനിലാണ് എടവനക്കാട് പഞ്ചായത്ത്
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ട്രീസ ക്ലീറ്റസ്, എടവനക്കാട് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീവൻ മിത്ര എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. ഉമ്മൻ ജോൺസൺ നന്ദിയും പറഞ്ഞു.